Praise the Lord. Good morning. അനുഗ്രഹീതമേറിയ ഈ നല്ല പ്രഭാതവേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. മനോഹരമായ ഈ പ്രഭാതത്തിൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ പ്രഭാത ചിന്തയുമായി നിങ്ങളോടൊപ്പം സമയത്തെ ചിലവിടുവാൻ കർത്താവിനാൽ ഒരുക്കപ്പെട്ട ഈ അതുല്യ സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിത്യനിയമത്തിൻ്റെ രക്തത്താൽ ആടുകളുടെ വലിയയിടയനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിൽ ഈ ദിവസത്തിൽ നല്ലൊരു പ്രഭാതം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ചില നാളുകളായി ഞാൻ മനസ്സിലാഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ് കാലേബ്. വേദപുസ്തകം നാം വായിച്ച് പഠിച്ചാൽ കാലേബിന് ഒരു നല്ല സവിശേഷത ഉള്ളതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. നമുക്കറിയാം, യോശുവ ഒറ്റുനോക്കുവാനായിട്ട് ദേശത്തെ കുറിച്ച് അറിയുവാനായിട്ട് 12 പേരെ അയക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അതിൽ മടങ്ങി വന്നവർ ഭൂരിഭാഗവും അസാധ്യതകളുടെ വാർത്തകൾ നിരത്തിയപ്പോൾ യോശുവയും കാലേബും അവർ ജനത്തെ അമർത്തിയിട്ട് നല്ല വർത്തമാനം കൊണ്ടുവരുന്ന ഭാഗം നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും വായിക്കുവാൻ കഴിയും. ആ നല്ല വർത്തമാനം കൊണ്ടുവന്ന യോശുവയും കാലേബും പിന്നീട് അവരിൽ ഒരാൾ ഇസ്രായേലിൻ്റെ നായക നിരയിലേക്ക് വരികയും മറ്റൊരാൾ, അതായത് കാലേബ്, ഒരുപാട് സവിശേഷതയുള്ള ഒരു വ്യക്തിത്വമായി മാറുകയും ചെയ്തു. ഈ പ്രഭാതത്തിൽ ഒരുപാട് സന്തോഷമുണ്ട് കാലേബിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെച്ച് പ്രാർത്ഥിക്കുന്നതിൽ. സംഖ്യാപുസ്തകത്തിലും ആവർത്തന പുസ്തകത്തിലും യോശുവയുടെ പുസ്തകത്തിലും ഒക്കെ നാം വായിച്ച കാലേബിൻ്റെ ചില ഗുണങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്തൊക്കെയാണ് ആ ഗുണങ്ങൾ? ഒന്ന്, യഹോവയോട് പറ്റി നിന്ന ഒരു വ്യക്തിത്വമാണ് ഈ കാലേബ്. തൻ്റെ മുൻപിലുള്ള സാഹചര്യങ്ങളെല്ലാം എതിരായി നിൽക്കുമ്പോൾ തൻ്റെ കൂടെ വന്നവരെല്ലാം അസാധ്യതകളുടെ വർത്തമാനങ്ങൾ തൻ്റെ നേതാവായ മോശയുടെ കാതിൽ ചൊരിയുമ്പോൾ ആ അസാധ്യതകളുടെ മുൻപിൽ സാധ്യതകളെ മനസ്സിലാക്കിയ ഒരു വ്യക്തിത്വമാണ് കാലേബ്. ഈ പ്രഭാതത്തിൽ പറയട്ടെ, നമ്മുടെ മുൻപിൽ അസാധ്യതകളെ ഉള്ളൂ. പക്ഷെ ആ അസാധ്യതകളുടെ നടുവിൽ സാധ്യതകളെ കാണുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.
നമ്മുടെ മുൻപിൽ ഒരുപാട് പ്രതിസന്ധികളാണ്, ഒരുപാട് വൈതരണികളാണ്. ജീവിതത്തിൽ മറികടക്കുവാൻ കഴിയാത്ത നിലയിൽ സാഹചര്യങ്ങളെല്ലാം നമുക്ക് പ്രതികൂലമാണ്. പക്ഷെ ആ പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിലും ഒരു ഭക്തനായ മനുഷ്യന് ദൈവത്തിൽ അടിയുറച്ച വിശ്വാസമുള്ളൊരു ദൈവ പൈതലിന് മാത്രമേ അസാധ്യതകളുടെ നടുവിൽ സാധ്യതകളെ കാണുവാൻ കഴിയൂ. എല്ലാ നെഗറ്റീവ് പോയിന്റ്സിൻ്റെ മുൻപിലും തളർന്ന് തകർന്നു പോകുന്ന ധാരാളം വ്യക്തിത്വങ്ങളെ നമുക്ക് ഈ സമൂഹത്തിൽ കാണുവാൻ കഴിയും. നിരാശ മാത്രം ഫലമാക്കി, നിരാശ മാത്രം കൈമുതലാക്കി വെച്ചിട്ടുള്ള ധാരാളം പേർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ എല്ലാ തോൽവിയും ഒരു തോൽവിയല്ല. സകല തോൽവിയുടെ പിൻപിൽ ഒരു വലിയ വിജയത്തിൻ്റെ മുഴക്കമുണ്ടെന്നുള്ള കാര്യം ഈ പ്രഭാതത്തിൽ മറന്നു പോകരുത്. നമുക്കറിയാം, കർമ്മേലിൻ്റെ കൊടുമുടിയിൽ കാലുകളുടെ ഇടയിൽ തല തിരുകി കയറ്റി നിന്ന ഏലിയാവിൻ്റെ അടുക്കൽ ഭൃത്യൻ വന്ന് പറഞ്ഞതെല്ലാം നെഗറ്റീവാണ്, ഒന്നും കാണുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ദൈവത്തോട് പറ്റി നിന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ മനുഷ്യനറിയാം, ആ അസാധ്യതകളാണ് അവൻ വന്ന് പറയുന്നതെങ്കിലും അസാധ്യതകളുടെ നടുവിൽ ദൈവത്തോട് പറ്റി നിൽക്കുമ്പോൾ സകല അസാധ്യതകളെയും സാധ്യമാക്കി തരാൻ കഴിയുന്ന ദൈവം. ഈ പ്രഭാതത്തിൽ എൻ്റെ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിരാശയിൽ നിങ്ങൾ കൂപ്പുകുത്തി ചില വാക്കുകളുടെ മുൻപിൽ തളർന്നു പോയിട്ട് മുന്നേറുവാൻ കഴിയാതെ ഇവിടെ സകലതും പരാജയപ്പെട്ടു എന്നാണോ വിചാരം? പ്രവചന പുസ്തകത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, ഗോശാലകളിൽ കന്നുകാലികൾ കാണുകയില്ല, മുന്തിരിവള്ളി അതിൻ്റെ അനുഭവം തരികയില്ല, ഒന്നും തരികയില്ല, തരികയില്ല, കാണുകയില്ല എന്ന് പറയുമ്പോൾ മറ്റൊരു ഭാഗത്ത് യെഹോശാഫാത്തിനോട് ഏലീശ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല, എന്നാൽ നീയും നിന്റെ മൃഗവാഹനവും കുടിക്കത്തക്കവണ്ണം വെള്ളം കൊണ്ട് നിറയും എന്നാണ് പ്രവചനം. അങ്ങനെ അസാധ്യതകളുടെ നടുവിൽ സാധ്യതകളെ മാറ്റുന്ന കർത്താവ് അസ്ഥിക്കുമ്പാരങ്ങളെ കൊണ്ട് നിറയപ്പെട്ട താഴ്വരയിലേക്ക് പ്രവാചകനെ കൊണ്ടു നിർത്തിയിട്ട് അവനോട് പ്രവചിക്കാൻ അരുളി ചെയ്ത കർത്താവ് അവൻ്റെ മുൻപിൽ അസാധ്യതകളുടെ ഒരു കൂമ്പാരമാണ്, അസ്ഥി കൂമ്പാരമാണ്. പക്ഷെ ആ അസാധ്യതകളുടെ നടുവിൽ ആ അസ്ഥികൾക്ക് ത്വക്കും ഞരമ്പും മാംസവും വെച്ച് പിടിപ്പിച്ച് അതിനെ ജീവനുള്ള ദേഹിയായ ഒരു വലിയ സൈന്യമാക്കി നിർത്തുവാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ പ്രഭാതത്തിൽ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിലെ സകല അസാധ്യതകളും ഈ പ്രഭാതത്തിൽ വഴിമാറുന്ന ഒരു പകൽക്കാലമാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, സകല അസാധ്യതകളുടെ മുൻപിലും സാധ്യത ഒരുക്കുന്ന കർത്താവിനെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പകൽക്കാലം അങ്ങയുടെ അളവറ്റ സാന്നിധ്യം ഞങ്ങളുടെ നടുവിലിടുന്നതിനായി സ്തോത്രം. വലിയ ദൈവകൃപ ഞങ്ങളുടെ മേൽ പകർന്നല്ലോ. ഞങ്ങളെ ഒരുമിച്ച് അനുഗ്രഹിച്ചാട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇതിൻ്റെ ബാക്കി ഭാഗം നാളത്തെ പ്രഭാതത്തിൽ കേൾക്കാം. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.